ആ മാവ് മാവ്. അപ്പൊ നമ്മളെ duaa വേണ്ടിയിട്ടുള്ള കിച്ചൺ സെറ്റാണ്. കുറേ സാധനമുണ്ട്, പാത്രമുണ്ട്, രണ്ട് പാത്രമുണ്ട്, കുറേ കഴുകാനുണ്ട്. പിന്നെ ചെമ്മീൻ കഴുകണം. പിന്നെ ഇതൊന്ന് പുതുവാ പയറാ, പയറുണ്ട്, മുന്തിരിയുണ്ട്, പിന്നെ മുറിക്കേണ്ട കത്തിയുണ്ട്, ഫോർക്കുണ്ട്, സ്പൂണുണ്ട്, ഗ്ലാസ് ഉണ്ട്, പിന്നെ ക്യാപ്സിക്കം, മീന്, കായ്, ക്യാരറ്റ്, ചോളം, പിന്നെ ബേസ് വേണ്ട കപ്പ് രണ്ടെണ്ണം, പിന്നെ മീനുണ്ട് വേറെ. ഇതെന്താ ഇത് തൂക്കിയിടുന്ന മീൻ?
മീനെ പിടിക്കാൻ വന്ന.
ആ ഇതിങ്ങനെ മീനിനെ പിടിക്കുന്ന സാധനം, ഇതിലിട്ടിട്ട് മീനിനെ പിടിക്കാട്ടെ. ഇങ്ങനെ നമ്മൾ ആ ഗെയിം ഉണ്ടല്ലോ, ഇങ്ങനെ ചൂണ്ടല്, മീനെ ചൂണ്ടല്. പിന്നെ ഇത് ഈ മീനിനെ തോരുണ്ട്. ഇതാണ് ഇതിൻ്റെ മെയിൻ സാധനം, വെള്ളം. ബാറ്ററി ഓണാക്കും. ഇത് വെള്ളം ഒഴിക്കലെടുക്കും. ആ ഇതിലെന്നെ വെള്ളം ഒഴിച്ചിട്ട് ഇതിൽ തന്നെ പമ്പ് ചെയ്തിട്ട് വരുന്നതാണ്. ഇത് ഓണാക്കണ്ടേ? ബാറ്ററി ഉണ്ടാക്കുന്നുണ്ടോ? ഇത് ഓരോ സാധനം ഉണ്ടാവും. അപ്പൊ ഇത് ബാറ്ററി ഇട്ടിട്ടുണ്ടോ നോക്കട്ടെ. ബാറ്ററി ഉണ്ടാവാൻ ചാൻസ് ഇല്ല. ബാറ്ററി ചെറുപ്പത്തിലേ പണിയെടുത്ത് ശീലിപ്പിക്കണം. യെസ്, ഇത് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കൊടുക്കാം കേട്ടോ. ഇൻസ്റ്റാഗ്രാമിൽ duaa എന്നുള്ള അക്കൗണ്ടിൽ കൊടുക്കാം. ബാറ്ററി ഇടണം. ബാറ്ററി രണ്ടെണ്ണം പൊക്കി നോക്കി. അവിടെ ബാറ്ററി ബെല്ലുണ്ടെങ്കിൽ ബെല്ലിൻ്റെ ബാറ്ററി എടുത്ത് കഴിഞ്ഞിട്ടോ. നമുക്കൊന്ന് ഇതിന് സ്വിച്ച് ഇടാനേ ആയിരിക്കും. അതിൽ വെള്ളം ഒഴിക്കുന്നുണ്ടോ? കട്ടാക്കണേ പ്ലീസ്. അപ്പോൾ ഇതിട്ട് നമ്മൾ ബാറ്ററി ഇട്ടിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, ട്രയൽ അടിച്ച് നോക്കാം. ഇനി ഇനി വേറെ സ്വിച്ച് ഉണ്ടോയെന്ന് അറിയില്ല. എനിക്ക് തോന്നുന്നു ഇതന്നെ തിരിക്കുമ്പം ആകുന്നതായിരിക്കണം. പൈപ്പ് ഇല്ലല്ലോ, വർക്കിംഗ് ഇല്ല. വെള്ളമേ വാ. ഇവിടെ സ്വിച്ച് ഉണ്ടോ? ഇല്ലണേ. അതിനെ കുറച്ച് സമയം പിടിക്ക്.
എനിക്ക് തോന്നുന്നു ബാറ്ററി ചാർജ് ഇല്ലാന്നോ? വരുന്നുണ്ടോ? ഇല്ലപ്പോ എല്ലാം വലിക്കണല്ലോ എനിക്ക്. അവിടെ ഇരിക്ക്, കുറച്ച് സമയം അവിടെ ഇരിക്കുന്ന കളിക്ക്. ഇല്ല ഗൈസ്, ഇതെനിക്ക് തോന്നുന്നു ബാറ്ററി ചാർജ് ഇല്ല. ഇല്ല, എനിക്ക് തോന്നുന്നു ബാറ്ററി ചാർജ്. വേറെ ബാറ്ററി ഉണ്ടോ സൈബോ? സൈബോ വേറെ ബാറ്ററി ഉണ്ടോ? നോക്കിയേ. എണ്ണൂറ്റി അറുപത് ഉറുപ്പ കൊടുത്തിന് മുതലാവോ നോക്കണ്ടേ? ഏ
നേരെ ഇട്ട് ബാറ്ററി.
ബാറ്ററി നേരെ ഇട്ടിന്, പക്ഷെ ഇത് വർക്ക് ചെയ്യുന്നുണ്ടോ നോക്കട്ടെ. അതിനെ പിടിക്കേ.
ഞാൻ ഇതന്നെ കൈ വെക്കുന്നില്ല. ഇത് മീൻ പിടിക്കുന്നത്.
അല്ലാ, ആ ബെല്ലിന്റെ സ്വിച്ച് എടുത്തേ സുനു. അതാണ് അടിയിൽ നിന്നുണ്ടോക്കി. അവിടെ തന്നെ നിൽക്കാൻ മതി. ബാറ്ററി ചാർജ് ഉണ്ടോ നോക്കാൻ. ഓക്കെ, ആ ചാർജ് കുറവാന്ന്, ഇത്ര സൗണ്ട് പോരാ. വേറെ ബാറ്ററി ഉണ്ടാണെങ്കിലും അതെന്തിന് ഗൈസ്? വേറെ ബാറ്ററി ഉണ്ടോ നോക്കട്ടെ. നോക്കാം. ഫൈനലി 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 ഓഫാക്കി. ഏയ് വാ, വെള്ളം വന്നു. ഇനി പാത്രമെല്ലാം കഴുവാം, മീനിനെ പിടിക്കാം. ഇതാണ് സെറ്റ്. അപ്പോൾ നമ്മളെ കിച്ചൺ സെറ്റ് റെഡി ആയിട്ടുണ്ട് ഗൈസ്. വെള്ളം ഇടുന്ന തന്നെ വന്നുകൊണ്ട് കരണ്ടൊന്നും വേണ്ട. ഇതെല്ലാം പാത്രമെല്ലാം കഴുകാൻ, മീനെല്ലാം കഴുകാൻ ഇട്ടെടുത്തിട്ടുണ്ട്. സ്പൂണും പച്ചക്കറിയെല്ലാം കഴുകാനുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് വേണമെങ്കിൽ മീനിനെ പിടിക്കാം. മീനിനെ പിടിക്കുന്ന നടക്കും ചൂണ്ടലും കണ്ണി. യെസ്, കുറേ മീനുണ്ട്.
പിള്ളേരെ അറിയാം കൊന്നിങ്ങനെ.
നല്ല രസമുണ്ട് കാണാൻ.
അപ്പൊ ഇന്നോ വാ വാ വേഗം വാ വേഗം വാ. അപ്പൊ ഇത് വേണ്ടവരില്ലേ, എന്റെ ലിങ്ക് ഇൻസ്റ്റാഗ്രാമിൽ duaa അടിച്ചെടുത്താൽ അതിന് വീഡിയോയിലൊക്കെ ഇടും കേട്ടോ, അതിൽ കാണാം. അല്ലെങ്കിൽ പറ്റ മറിക്കും ഇപ്പൊ എല്ലാം.
വെള്ളം കൂട്ടല്
വെള്ളം ഓട്ടോമാറ്റിക്കായിട്ട് വരും, ഓട്ടോമാറ്റിക്കായിട്ട് വരും തന്നെ.
ഏ അതൊന്നല്ല, അത് വെള്ളം കൂട്ടണ്ടേ?
അതിൽ കൂട്ടീന്ന് ഓൾറെഡി.
അതിന് കൂട്ടിയ വെള്ളം അടുത്തേക്ക് പോകും.
ഇതെല്ലാം വേണ്ടോ?
ഇതിലൊരു തോട്ടുണ്ട്.
അതിൽ മോട്ടർ വെച്ചിട്ട് മുകളിലേ വരും.
അപ്പൊ ഇത് ഓട്ടത്തിന് ഇല്ലേ, വെള്ളമില്ലേ, അതിലെ വെള്ളം ഇല്ലേ വന്നിട്ട് ഇല്ലേ തന്നെ പോകും, എന്നിട്ട് അടുത്തേക്ക് തന്നെ പോകും.
ഏ ഇപ്പൊ വരുമ്പോഴേ വെള്ളം.
വെള്ളം ഇവിടുന്ന് കൂട്ടിയല്ലേ, അല്ലാ ഇതിപ്പം വെള്ളം മൊത്താക്കും.
എന്നാൽ രണ്ടാമത് അതിൽ കയറുന്നെങ്ങനെ കയറുന്നത്?
ഏ അതന്നെ ഇതിലെ കേറി ഈ ഇവിടെ തോട്ടത്തിൽ ഇട്ടേക്കന്നെ വെള്ളം പോകുന്നു.
അതിന് രണ്ടാമത് അതിൽ കയറുന്നെങ്ങനെയെന്ന്
ഏ ആ വെള്ളം തന്നെ അടിയിലേ കയറുന്നു.
അടിയിലെ കേറിയിട്ട് വെള്ളം ഇട്ടേക്കന്നെ പോകുന്നത്.
അങ്ങനെ ആ മറ്റേ ഈ ഇത് പോലെ ഇതല്ല, സിമെന്റ്
മറ്റേ ഇത് കണക്ക് ഉണ്ടായില്ലേ
ആ അക്വേറിയത്തിൽ മറ്റേ ഈല് വെക്കുന്നില്ലേ സ്വിമ്മിംഗ് പൂളില്.
അക്വേറിയത്തില് മീനിന്റെ ഇതുണ്ടായില്ലേ,
കളയണ്ട, അവനെ പൊട്ടിച്ചളയോ?
നല്ല പാങ്ങുണ്ട്.
അപ്പൊ നമ്മ മാറ്റിൽ റെഡി ആക്കിയിരിക്കുന്നുണ്ട് ഗൈസ്. അന്ന് കളിച്ചോട്ടാ വെള്ളം. ആ മീനെ പിടിച്ചോ,
ഓൻ വന്ന് ഒറ്റ അടിക്കുണ്ടാവും.
അറിയില്ല വായിലിട്ട് ഇവിടുന്ന് നോക്കുന്നുണ്ട്, ഇവിടെ എന്ത് നാക്കുന്ന പറഞ്ഞിട്ട്.
ആ ഭഗവാനെ.
എല്ലാത്തിനും ഒരു തീരുമാനമാക്കിയിട്ടുണ്ട്. ഫുള്ള് വെള്ളമെല്ലാം മറിച്ചിട്ടുണ്ട്. ഏയ് ഏയ് അതിപ്പോ പൊട്ടിക്കണേ അതാ. ആ ഏ
എന്താടാ?
ആ കക്കറ് കൊക്ക കൊറക്കൻ കക്കിരി കക്കും കറുമ്പൻ പണ്ടൊരു കാട്ടിലെത്തി മുന്തിരി കണ്ട് കൊതിച്ച്.
കാശ്മീരി
അയ്യോ ആ ആ തീരുമാനായി. ആ ആ ആ ആ ആ ആ അന്നന്ന പാത്തിയെ അപ്പാത്തി തോ തോ തോ.
വെള്ളത്തിൽ ഗ്രൂപ്പ്
വെള്ളമെല്ലാം മറിച്ച് ഒഴുകുന്നതാ വെള്ളം.
വെള്ളം മറിച്ച് തന്നാല്
വെള്ളം മറിച്ചടാ ആമിലു, വെള്ളം മറിച്ചിട്ടോ അതിന്ന്.
പറ്റുള്ളൂ.
പാക്കറ്റ് കാശ്മീരി ഉണ്ടോ?
കാക്കിലോ മതി.
വെള്ളം ഇല്ലാണ്ട് മീനെ മറിച്ചോ. അവിടെ ഇപ്പുറം വെക്ക്, നടുക്ക് വെക്ക്, ആടെ വെക്ക്. ആ മുന്തിരിങ്ങെല്ലാം മുറിച്ചിട്ട് കറി വെക്ക്. എന്തെന്ന് ഗ്രേപ്പാ അത്, മുന്തിരിയല്ലേ? ഗ്രേപ്പാ.
ലൈഫ് ഇന്നതെല്ലാം
ആ
ലൈഫുണ്ട്.
ലിയാനു വാ, എന്തെന്ന് തിന്നുന്നു? ആ ആ ആ ഗൈസ്, ടോയ്സ് മേടിച്ചു കൊടുക്കുന്നതിന് ഒരു പ്രശ്നമില്ല. ഇതാണ് അവസ്ഥ. <laughs>